ക്ലാസ്സിലെ പത്തൊൻപത് കുട്ടികളുടെ ശരാശരി ഭാരം മുപ്പത് കിലോഗ്രാം. ടീച്ചറുടെ ഭാരം കൂടി ഉൾപ്പെടുത്തിയാൽ ശരാശരി ഭാരം രണ്ട് കിലോഗ്രാം കൂടും. ടീച്ചറുടെ ഭാരം എത്ര? ക്ലാസ്സിലെ പത്തൊമ്പത് കുട്ടികളുടെ മാത്രം ശരാശരി ഭാരം മുപ്പത് കിലോഗ്രാമാണ്. ടീച്ചറുടെ ഭാരം കൂടി കണക്കിലെടുത്താൽ ശരാശരി രണ്ട് കിലോഗ്രാം കൂടും. ടീച്ചറുടെ ഭാരം കാണണം. നമുക്ക് ഈ കണക്ക് ചെയ്യാൻ എണ്ണം എണ്ണം ശരാശരി, എണ്ണം ശരാശരി ഇങ്ങനെ രണ്ട് പട്ടികയായിട്ട് എഴുതുക. ടീച്ചർ ക്ലാസ്സിലെ പത്തൊമ്പത് കുട്ടികളുടെ, അപ്പോൾ എണ്ണത്തിൻ്റെ അവിടെ പത്തൊൻപത്, പത്തൊമ്പത് കുട്ടികളുടെ ശരാശരി ഭാരം മുപ്പത്. ടീച്ചറുടെ ഭാരം കൂടി കൂട്ടിയാൽ, പത്തൊമ്പത് കുട്ടികളുടെ ടീച്ചറേയും കൂടി കൂട്ടിയാൽ എണ്ണം എത്രയാവും? ഇരുപതാവും. ഇരുപത് എണ്ണാവുമ്പോൾ ശരാശരി ഭാരം എന്താ ചെയ്യുക? രണ്ട് കിലോഗ്രാം കൂടും. ശരാശരി മുപ്പതായിരുന്ന രണ്ട് കിലോ കൂടുമ്പോൾ മുപ്പത്തിരണ്ട് കിലോ ആയി. നമ്മൾ കാണേണ്ടത് ടീച്ചറുടെ ഭാരം. ടീച്ചറുടെ ഭാരം കാണാൻ നമ്മൾ ഇതിൽ കൂടുതലുള്ള എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. കൂടുതലുള്ള എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഇരുപത് ഇൻറ്റു മുപ്പത്തിരണ്ട്, കുറവുള്ള എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക, പത്തൊൻപത് ഇൻറ്റു മുപ്പത്. എന്നിട്ട് ഇത് കുറയ്ക്കുക. ആദ്യത്തെ ഉത്തരത്തിന് രണ്ടാമത്തെ ഉത്തരം. ഇരുപത് ഇൻറ്റു മുപ്പത്തിരണ്ട്, രണ്ട് ഇൻറ്റു മുപ്പത്തിരണ്ട് അറുപത്തിനാല്, ഒരു പൂജ്യം കുറയ്ക്കണം. പത്തൊമ്പത് ഇൻറ്റു മൂന്ന് അൻപത്തേഴ് പൂജ്യം, അതായത് അഞ്ഞൂറ്റി എഴുപത് കുറയ്ക്കുമ്പോൾ എഴുപത് കിലോഗ്രാമാണ് ടീച്ചറുടെ ഭാരം. അഞ്ച് പ്ലസ് റൂട്ട് ആറ് ബൈ അഞ്ച് മൈനസ് റൂട്ട് ആറിനെ ലഘൂകരിക്കുക. അഞ്ച് പ്ലസ് റൂട്ട് ആറ് ബൈ അഞ്ച് മൈനസ് റൂട്ട് ആറ്, ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് എഴുതണം. അഞ്ച് പ്ലസ് റൂട്ട് ആറ് ബൈ അഞ്ച് മൈനസ് റൂട്ട് ആറ് നമ്മൾ ചെയ്യേണ്ടത് ഛേദം എടുക്കുക, ഛേദത്തിൻ്റെ ഇടയിലുള്ള ചിഹ്നം മാറ്റിയിട്ട് അംശത്തെയും ഛേദത്തെയും ഗുണിക്കുക. ഛേദ ഡിനോമിനേറ്ററിലത്തെ ഇടയിലുള്ള ചിഹ്നം മാറ്റുക, മൈനസിനെ പ്ലസ് ആക്കിയിട്ട് അതുകൊണ്ട് അംശത്തെയും ഛേദത്തെയും ഗുണിക്കുക. അപ്പോൾ അഞ്ച് പ്ലസ് റൂട്ട് ആറ് ബൈ അഞ്ച് മൈനസ് റൂട്ട് ആറ് ഇൻറ്റു ഇതിനിടയിൽ ചിഹ്നം മാറ്റുമ്പോൾ അഞ്ച് പ്ലസ് റൂട്ട് ആവും ആറാവും. അഞ്ച് പ്ലസ് റൂട്ട് ആറ് ബൈ അഞ്ച് പ്ലസ് റൂട്ട് ആറ്, ഡിനോമിനേറ്ററിൻ്റെ ഇടയ്ക്കുള്ള സൈൻ മാറ്റി അതുകൊണ്ട് അംശത്തെയും ഛേദത്തെയും ഗുണിക്കണം. അഞ്ച് പ്ലസ് റൂട്ട് ആറ് ഇൻറ്റു അഞ്ച് പ്ലസ് റൂട്ട് ആറ് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് പ്ലസ് റൂട്ട് ആറ് ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. ബൈ ഇത് അഞ്ച് മൈനസ് റൂട്ട് ആറ് ഇൻറ്റു അഞ്ച് പ്ലസ് റൂട്ട് ആറ്, അതായത് A minus B into A plus B എന്ന രൂപത്തിലാണത്. അതെന്താണ് identity? A square minus B square. അപ്പോൾ അതുപോലെ ഇതെന്ത് എഴുതാം? അഞ്ച് സ്ക്വയർ മൈനസ് റൂട്ട് ആറ് സ്ക്വയർ. ഇത് A plus B whole square എന്ന രൂപത്തിലാണ്. A plus B whole square എന്ന ഐഡൻറ്റിറ്റി അതെന്താണ്? A square plus B square plus രണ്ട് എ ബി. അതുപോലെ നമുക്ക് എഴുതുമ്പോൾ ആദ്യം A square plus B square plus രണ്ട് എ ബി, അതുപോലെ അഞ്ച് സ്ക്വയർ പ്ലസ് റൂട്ട് ആറ് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു റൂട്ട് ആറ് ബൈ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച് കുറയ്ക്കണം റൂട്ട് ആറിൻ്റെ സ്ക്വയർ ആറ്. ഇത് ഇരുപത്തി അഞ്ച് പ്ലസ് റൂട്ട് ആറിൻ്റെ സ്ക്വയർ ആറ് മൈനസ് ഇരഞ്ച് പത്ത് റൂട്ട് ആറ് ബൈ ഇരുപത്തഞ്ച് ആറ് കുറച്ച് പത്തൊമ്പത്. നമുക്കിത് രണ്ടും കൂടി കൂട്ടാം, ഇരുപത്തഞ്ചും ആറും മുപ്പത്തിയൊന്ന് മൈനസ് ഇത് അതുപോലെ എഴുതണം, ഒന്നും ചെയ്യരുത്, പത്ത് റൂട്ട് ആറ് ബൈ ഛേദം പത്തൊമ്പത്. ഇതാണ് ഉത്തരം. പത്ത് വയസ്സും ആറ് വയസ്സും മൂന്ന് വയസ്സും ഉള്ള മക്കൾക്ക് അവരുടെ അച്ഛൻ്റെ സ്വത്ത് വയസ്സിൻ്റെ അംശബന്ധത്തിൽ വീതിച്ചു. ഏറ്റവും ഇളയ ആൾക്ക് എഴുപത്തയ്യായിരം രൂപ കിട്ടി. ആകെ സ്വത്ത് എത്ര? മൂന്ന് മക്കളാണ്, പത്ത് വയസ്സും ആറ് വയസ്സും മൂന്ന് വയസ്സുള്ള മക്കൾക്ക് സ്വത്ത് വിഭജിച്ച് കൊടുക്കുകയാണ്. എങ്ങനെയാണ് വിഭജിക്കുന്നത്? അവരുടെ വയസ്സിൻ്റെ അംശബന്ധത്തിലാണ്. അപ്പോൾ ഏതാ വയസ്സ്? പത്ത് ആറ് മൂന്ന്. അപ്പോൾ അംശബന്ധം വീതിക്കുന്ന അംശബന്ധം പത്ത് is to ആറ് is to മൂന്ന് എന്ന അംശബന്ധത്തിലാണ് അവരുടെ സ്വത്ത്, അച്ഛൻ്റെ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആകെ സ്വത്ത് നമുക്കറിയില്ല. ആകെ സ്വത്ത് ഈ അംശബന്ധത്തിൽ വീതിക്കുകയാണ്. വീതിക്കുമ്പോൾ ഇളയ ആൾക്ക് എഴുപത്തയ്യായിരം രൂപ കിട്ടി. അപ്പോൾ ആകെ സ്വത്ത് അറിയില്ല. ആകെ സ്വത്ത് നമുക്ക് എക്സ് എന്നെടുത്തു കഴിഞ്ഞാൽ ആകെ സ്വത്ത് എക്സ് ആണെങ്കിൽ വീതിക്കുമ്പോൾ ഇതിൽ ഇളയ ആളുടെ മൂന്ന് വയസ്സുള്ള ആളാണ് ഇളയ ആൾ. ഇവർക്ക് കിട്ടുന്നത് എത്രയാണ്? മൂന്ന് ഭാഗം കിട്ടും. മൂന്ന് ഏതിൻ്റെ? ആകെയുള്ളതിൻ്റെ. ആകെ എത്ര? പത്ത് പ്ലസ് ആറ് പ്ലസ് മൂന്ന്. ആകെ സ്വത്തിൻ്റെ ഇളയാൾക്ക് കിട്ടുന്നത് മൂന്ന് ബൈ പത്ത് പ്ലസ് ആറ് പ്ലസ് മൂന്ന് സമം. ഇതാണ് ഇളയയാൾക്ക് കിട്ടുന്ന പങ്ക്. അത് നമുക്ക് തന്നിട്ടുണ്ട്. ഇളയാൾക്ക് എത്രയാണ് കിട്ടുന്നത്? എഴുപത്തി അയ്യായിരം. അപ്പോൾ എക്സ് ഇൻറ്റു മൂന്ന് ബൈ പത്തും ആറും പതിനാറും മൂന്നും പത്തൊൻപത് സമം എഴുപത്തി അയ്യായിരം. അപ്പോൾ എക്സ് എങ്ങനെ കാണുക? എക്സ് സമം എഴുപത്തി അയ്യായിരം ഇൻറ്റു മൂന്ന് ബൈ പത്ത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു പത്തൊൻപത് ബൈ മൂന്ന് എന്നാവും. ഇതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇരുപത്തഞ്ച് മൂന്ന് എഴുപത്തഞ്ച് മൂന്ന് പൂജ്യം ഇരുപത്തയ്യായിരം വരും. ഇരുപത്തയ്യായിരം ഇൻറ്റു പത്തൊമ്പത്, ഇരുപത്തയ്യായിരത്തിനെ പത്തൊമ്പത് ഗുണിക്കണം. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇൻറ്റു പത്തൊമ്പത് ഗുണിക്കുമ്പോൾ പത്തൊമ്പത് അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ശിഷ്ടം ഒമ്പത്, പത്തൊമ്പത് രണ്ട് മുപ്പത്തെട്ട് ഒമ്പത് നാൽപ്പത്തി ഏഴ് നാനൂറ്റി എഴുപത്തഞ്ച് വന്നു. പിന്നെ മൂന്ന് പൂജ്യം ഉണ്ട്. അപ്പോൾ നാൽപ്പത്തി ഏഴായിരം എന്ന് വരും. അതായത് ആകെ സ്വത്ത് വീതിക്കുന്ന സ്വത്ത് എത്രയാണ്? നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. അപ്പോൾ ഉത്തരം നാനൂറ്റി എഴുപത്തി അഞ്ച്. ഈ മൂന്ന് പൂജ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. നാനൂറ്റി എഴുപത്തഞ്ച് മൂന്ന് പൂജ്യം, അതായത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് വീതിച്ച സ്വത്ത്.